മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ നല്ല ദിവസം ഒരുമിച്ച് മാർത്തോമാ ശാന്തിഭവനിലായിരിക്കാൻ നമ്മളെല്ലാവരും ദൈവം ബലപ്പെടുത്തിയല്ലോ. പ്രത്യേകിച്ച് ഈ ചായ സൽക്കാരം ഞങ്ങളോട് കൂടെ ആയിരിക്കാൻ തക്കവണ്ണം ആൾട്ടെൻഹൈം ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട ലീല ചേച്ചി ലിബിയെയും ബിബിയെയും മക്കളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന അവരുടെ ജന്മദിനമാകുന്നുവല്ലോ. അവർക്കേറെ അനുഗ്രഹങ്ങൾ, നന്മകൾ ഈ സമയം മാർത്തോമാ ശാന്തിഭവന്റെ നാമത്തിൽ നേരുന്നു. ദൈവികമായ കരുതൽ കൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പാർക്കുന്ന പ്രിയ അച്ഛനമ്മമാരോടുകൂടെ ഈ ദിവസം ചെലവഴിക്കുവാൻ ഈ പ്രിയ ആൾട്ടൻഹൈമിലെ സുഹൃത്തുക്കൾ ഇങ്ങനെ വന്നത് ഞങ്ങൾക്കേറെ സന്തോഷമാണ്. ഈ ചായ സൽക്കാരവും ഇതിലെ മധുരവും ഇതിലെ നൽകിയിരിക്കുന്ന റിഫ്രഷ്മെൻറ്റ്സ് എല്ലാം ഞങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. എല്ലാ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. കുടുംബാംഗങ്ങൾ ദൈവമേറെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. God bless.
എൻ്റെ കർത്തവ്യം ഈ ഗ്രൂപ്പിനെ കുറിച്ച്, ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ചുരുക്കത്തിൽ പറയുക എന്നുള്ളതാണ്. ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മ രൂപം കൊണ്ടത് എൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെ വിയോഗത്തോടനുബന്ധിച്ച് ആ ഒരു ആശയത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഇങ്ങനൊരു കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് കേരളക്കരയിൽ അനാഥരാക്കപ്പെട്ട ഒരുപാട് അമ്മയപ്പന്മാർ പല വൃദ്ധസദനങ്ങളിൽ കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുഞ്ഞുമക്കൾക്ക് എത്രത്തോളം അറിയും എന്നറിയില്ല. ഒരുപാട് വൃദ്ധസദനങ്ങളിൽ കൃത്യമായി നമ്മൾ വീടുകളിൽ കഴിക്കും പോലെ മീനോ ഇറച്ചിയോ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റോ നല്ലൊരു സിനിമ കാണാനോ ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ഒത്തിരി ഒത്തിരി കഷ്ടതയിൽ കൂടെ പോകുന്ന വൃദ്ധസദനങ്ങളുണ്ട്. ഈ വൃദ്ധസദനങ്ങളെ തേടിപ്പിടിച്ച് അവരെ പരിരക്ഷിക്കുക, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കൂട്ടായ്മയുടെ ലക്ഷ്യം. നമ്മുടെ ഈ കൂട്ടായ്മ കഴിഞ്ഞ 2.5 വർഷക്കാലം കാസർഗോഡ് മുതൽ ഇങ്ങ് കന്യാകുമാരി ജില്ല വരെ ഒരുപാട് വൃദ്ധസദനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തി. നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. ഗ്രൂപ്പിൻ്റെ വരുമാനത്തെക്കുറിച്ച് എനിക്ക് പറയണം. ഇതിൻ്റെ പിറകിൽ ഒരു കുഞ്ഞ് വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ പ്രവാസി മലയാളികളും നമ്മുടെ നാട്ടിലുള്ള സാധാരണ നിലയിൽ ജീവിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ, റബ്ബർ കർഷകർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, പട്ടാളക്കാർ, ഇവരൊക്കെയുണ്ട് ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്കകത്ത്. നമ്മൾ എങ്ങനെയാണ് ഈ ഫണ്ട് സ്വരൂപിക്കുന്നതെന്ന് പറയുന്നത്? നമ്മളൊരു പ്രവർത്തനത്തിനും ഒരു വീഡിയോ കാണിച്ചും ഒരു പബ്ലിക് ഫണ്ടിങ് ഇന്നേ വരെ നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ ഓരോ മാസവും ജോലി ചെയ്യുന്നതിൽ നിന്ന് ഒരു കൃത്യമായ തുക ഇതിനു വേണ്ടി ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള 100ഓളം വരുന്ന വ്യക്തികൾ ശേഖരിക്കും. ആ ശേഖരിക്കുന്ന തുകയെ കൃത്യമായ ഒരു കാൽക്കുലേഷൻ നടത്തി 10ഉം 12ഉം സദനങ്ങൾ. അപ്പം ഇങ്ങനെ കൂട്ടിവെക്കുന്ന സാമ്പത്തിക മാനദണ്ഡമില്ല. ഒരുപക്ഷെ ഒരു ഓട്ടോറിക്ഷക്കാരന് ഒരു മാസം വെറും 50 രൂപയെ നമ്മുടെ കൂട്ടായ്മയിൽ ഇടാൻ കഴിയുള്ളൂ. പക്ഷേ ജോലിയുള്ളവർ അതിനനുസരിച്ചിടും. നമ്മുടെ കൂട്ടായ്മയ്ക്ക് സാമ്പത്തിക മാനദണ്ഡമില്ല. അപ്പം എങ്ങനെ പോയാലും ഓരോ മാസം 10ഉം 12ഉം വൃദ്ധസദനങ്ങൾ നമ്മൾ ചേർത്ത് പിടിക്കും. ഒരുപാട് വൃദ്ധസദനങ്ങളിൽ കഷ്ടപ്പെടുന്ന അമ്മയപ്പന്മാർ അതൊരു സുപ്രഭാതത്തിൽ പൊട്ടി വരുന്നവരല്ല എന്ന് നമുക്ക് മനസ്സിലായി. അവർ ജനിച്ചു വീഴുന്നത് അവരുടെ അമ്മയപ്പന്മാരുടെ വീട്ടിൽ, അവർക്ക് ചുറ്റും ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ അവരുടെ കൂടെയുണ്ട്. പക്ഷേ ഈ സമയത്ത് തങ്ങൾ ലാലിച്ച് വളർത്തിയ, തങ്ങൾ ഓമനിച്ച് വളർത്തിയ മക്കൾ അവർ വലുതായി ഒരു നിലയിലെത്തുമ്പോൾ ആ മക്കളുടെ സ്റ്റാറ്റസിനനുസരിച്ച് അവരുടെ അച്ഛനും അമ്മയും വരാതാകുമ്പോൾ ആ അച്ഛനും അമ്മയും പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥ. നാല് ചുമരുകൾക്കുള്ളിൽ ലോകത്തിൻ്റെ യാതൊരു വിനോദങ്ങളുമില്ലാതെ TV ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. എത്രയോ വൃദ്ധസദനങ്ങളിൽ TV ഇല്ലാത്ത വൃദ്ധസദനങ്ങളുണ്ട്. നമുക്ക് വരുന്ന കോളുകളിൽ പലതും വരും, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു TV വാങ്ങി തരാമോ, നമ്മളൊരു സിനിമ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പ്രധാന കടമ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള സന്തോഷം ആ വൃദ്ധസദനത്തിനകത്ത് കഴിയുന്ന ആ അമ്മയും അച്ഛന്മാർക്കും ലഭിക്കണമെന്നുള്ളതാണ്. നാളിതുവരെ നമ്മൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്കായി ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നു. അത് വളരെ അഭിമാനത്തോടു കൂടെ പറയാൻ കഴിയും. അങ്ങനെ ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോയപ്പം നമുക്ക് കിട്ടുന്ന കോളുകൾ ഒരുപാട് ഒരുപാട് കിട്ടാൻ തുടങ്ങി. ഈ കോളുകൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചു, നമ്മളിങ്ങനെ ഗ്രൂപ്പുകൾ വൃദ്ധസദനങ്ങളിൽ പോയി ആഹാരം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, ഇതൊന്നും ചെയ്താൽ പോരാ, വൃദ്ധസദനങ്ങൾ എങ്ങനെ കുറയ്ക്കണം എന്ന് നമ്മുടെ കൂട്ടായ്മയ്ക്കകത്തൊരു ചിന്ത വന്നു. ഈ വൃദ്ധസദനങ്ങൾ കുറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ള രാജ്യങ്ങളിൽ 2-3 രാജ്യങ്ങൾ ഞാൻ പറയാം, സിംഗപ്പൂർ, ഇന്തോനേഷ്യ ആണെന്ന് തോന്നുന്നു, 2-3 രാജ്യങ്ങളിൽ സ്കൂളുകളിൽ മാസത്തിൽ ഒരു ദിവസം ഒരു പീരീഡ് ഉണ്ട്. നമ്മുടെ PT drawing ഒക്കെ നടക്കുന്നത് പോലെ ഒരു മാസം ഒരു പീരീഡ് ഉണ്ട്. അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് കുഞ്ഞുങ്ങൾക്കറിയാമോ? നമ്മുടെ അച്ഛനമ്മമാരെ സ്കൂളിൽ കൊണ്ടുവന്നിട്ട് ആ സ്കൂളിലിരുത്തി അച്ഛനമ്മമാർക്ക് ആഹാരം മക്കൾ വാരി കൊടുക്കും, അച്ഛനമ്മമാർക്ക് കൈയും കാലും കഴുകി കൊടുക്കും. അവിടെ കട്ടിൽ വെച്ചിട്ടുണ്ട്, ആ കട്ടിൽ അച്ഛനമ്മമാരെ കിടത്തി ഉറക്കും, അവർക്ക് താരാട്ട് പാട്ട് അങ്ങോട്ട് പാടിക്കൊടുക്കും. അപ്പൊ ഈ നിലവിൽ കൂടെ പോകുന്ന രാജ്യങ്ങളിൽ വൃദ്ധസദനങ്ങളുടെ അളവ് താരതമ്യേന കുറവാണ് നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് നോക്കിയാൽ. അപ്പം അങ്ങനെ നിന്നപ്പോൾ ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ ഇങ്ങനെ ചിന്തിക്കേണ്ടായി, എല്ലാ സമൂഹത്തിലും എന്തും വാർത്തെടുക്കുന്നത് സ്കൂൾ തലങ്ങളിൽ കൂടെയാണ്. സ്കൂൾ തലങ്ങളിൽ കൂടെ ഇങ്ങനെ ഒരു കാര്യം എന്തുകൊണ്ട് നമുക്ക് വാർത്തെടുത്തൂടാ എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മളൊരു ഡോക്യുമെന്ററിയെ കുറിച്ച് ചിന്തിച്ചത്. വരും കാലങ്ങളിൽ വൃദ്ധസദനങ്ങൾ കേരളത്തിൽ നിന്ന് തുടച്ച് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഡോക്യുമെന്ററി. ഇനി ഒരു അമ്മയോ അപ്പനോ അനാഥരായി വൃദ്ധസദനത്തിൽ പോകാൻ പാടില്ല. നമ്മുടെ കുഞ്ഞു മക്കൾ പഠിച്ച് വലുതാകുമ്പോൾ അവർ പറയണം, ഈ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ പരിരക്ഷിക്കുമെന്ന് നല്ലൊരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്നൊരു ഡോക്യുമെന്ററിയാണ്. അച്ഛനും അമ്മയ്ക്കൊരു കഷ്ടപ്പാട് വന്നാൽ അവരെ സദനങ്ങളിൽ തള്ളിക്കളയേണ്ടവരല്ല, വീട്ടിൽ നിർത്തി ഞാൻ അവരെ പരിരക്ഷിക്കേണ്ടതെന്ന് കുട്ടികൾ പറയണം. ആ കുട്ടികൾക്കൊരു ഡോക്യുമെന്ററി വേണം. സമൂഹത്തിന് വേണ്ടി നല്ലതിന് വേണ്ടിയിട്ടുള്ള സ്കൂളുകളിൽ പ്രദർശിപ്പിക്കാനുള്ള ഈ ഡോക്യുമെന്ററി നമ്മൾ ഫ്രീ ആയി ചെയ്തു തരാമെന്ന് പറഞ്ഞു. കണ്ണു നിറഞ്ഞു പോയി. കാരണം 19,000 രൂപ വരുന്ന ഈ ഡോക്യുമെന്ററി കുഞ്ഞു മക്കൾക്ക് വേണ്ടി, നമ്മുടെ നാടിന് പുതിയൊരു എല്ലാം വിപ്ലവമാണ്, പുതിയൊരു വിപ്ലവം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആ ഡോക്യുമെന്ററി ചെയ്തു തരാമെന്ന് മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട രഞ്ജു, വിഷ്ണു, അതിൻ്റെ എൻറ്റയർ ടീമിനോട് ഞാൻ ഈ സമയത്ത് നന്ദി പറയേണ്ടത് ആവശ്യമാണ്. അങ്ങനെയാണ് ഈ ഡോക്യുമെന്ററി മുന്നോട്ട് വരുന്നത്. ഈ ഡോക്യുമെന്ററി ഇന്നിവിടെ പ്രകാശിപ്പിക്കാൻ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനുശേഷം നമ്മുടെ മന്ത്രിമാരുടെയും ആൾക്കാരുടെയും ഒക്കെ അപ്രൂവൽ എടുത്തുകൊണ്ട് കേരളത്തിലുടനീളം സ്കൂളുകളിൽ നമ്മളിത് പ്രദർശിപ്പിക്കും. ഉടനെ നടന്നില്ലെങ്കിലും നാളുകളിൽ അധികം വൈകാതെ വൃദ്ധസദനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ പ്രവർത്തിക്കുമെന്ന് ഈ സദസ്സിൽ വാക്ക് തരികയാണ്.